നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ നരനായാട്ട് ഗാസയിലും റാഫയിലും തുടരുകയാണ്. കൂട്ടക്കൊലകളുടെ വാർത്തയാണ് പുറം ലോകം അറിയുന്നത്. ഇപ്പോഴിതാ ഇസ്രായേൽ രൂക്ഷ ആക്രമണം നടത്തിയതോടെ ഗാസയിലെ രണ്ടാമത്തെ വലിയ ആതുരാലയമായ നാസർ ആശുപത്രിയുടെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കരമാർഗവും വ്യോമമാർഗവും സൈന്യം ആശുപത്രി ആക്രമിച്ചതോടെയാണ് 200ഓളം രോഗികളുള്ള ആശുപത്രിയുടെ പ്രവർത്തനം നിലച്ചത്. ഒരു മാസമായി ഇസ്രായേൽ സൈന്യം വളഞ്ഞ ആശുപത്രിയുടെ പ്രവർത്തനം നിലച്ചത് ഗാസ ആരോഗ്യ മന്ത്രാലയവും ലോകാരോഗ്യ സംഘടനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആഴ്ചകൾ നീണ്ട ഉപരോധം ഈ ആഴ്ച ഇസ്രായേൽ സൈന്യം തീവ്രമാക്കിയതാണ് തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ ആശുപത്രിയുടെ പ്രവർത്തനത്തെ ബാധിച്ചത്. നിലവിൽ 4 ആരോഗ്യ പ്രവർത്തകർ മാത്രമാണ് രോഗികളുടെ കാര്യങ്ങൾ നോക്കാൻ ആശുപത്രിയിലുള്ളത് എന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയ വക്താവ് അഷർ അൽ ഗുദ്ര റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ആശുപത്രിയിൽ കടന്ന് ഗുരുതരാവസ്ഥയിലുള്ള രോഗികളടക്കമുള്ളവരുടെ കാര്യങ്ങൾ നോക്കാൻ തങ്ങളുടെ സംഘത്തെ വെള്ളിയാഴ്ച മുതൽ ഇസ്രായേൽ സൈന്യം അനുവദിക്കുന്നില്ലെന്ന് ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് അദാനോം ഗെബ്രിയേസസ് പറഞ്ഞു. നിലവിൽ 200ഓളം രോഗികൾ ആശുപത്രിയിലുണ്ട്. അവരിൽ 20 പേരെങ്കിലും അടിയന്തര ചികിത്സ നേടാൻ മറ്റു ആശുപത്രിയിലേക്ക് റഫർ ചെയ്യപ്പെടേണ്ടവരാണ്. അത് രോഗിയുടെ അവകാശമാണ്. ഇത് വൈകുന്നതിൽ രോഗിയുടെ ജീവനാണ് വില നൽകേണ്ടി വരിക എന്നും ലോകാരോഗ്യ സംഘടനാ തലവൻ പറഞ്ഞു. പലസ്തീനികൾ അഭയം പ്രാപിച്ച ആശുപത്രികളിൽ ഇസ്രായേലി സൈനികർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി റെയ്ഡ് നടത്തിയിരുന്നു. അതിനിടെ ഇസ്രായേൽ സൈന്യം പരിക്കേറ്റവരെ പരിചരിക്കുകയായിരുന്ന ആശുപത്രിയിലെ ഡയറക്ടർമാരെയും ജീവനക്കാരെയും അറസ്റ്റ് ചെയ്തതായി ശനിയാഴ്ച ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. വെള്ളിയാഴ്ച ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള ഒരു സഹായ സംഘം 7 മണിക്കൂറോളം അധിനിവേശ സൈന്യം തടഞ്ഞുവെച്ചതായും മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേൽ സൈന്യം നാസർ ഹോസ്പിറ്റലിനെ സൈനിക ഔട്ട് പോസ്റ്റാക്കി മാറ്റിയിരിക്കുകയാണെന്ന് ഗുഡ്സ് ന്യൂസ് നെറ്റ്വർക്ക് റിപ്പോർട്ട് ചെയ്തു. പ്രസവത്തിനായുള്ള കെട്ടിടത്തിൽ മെഡിക്കൽ സ്റ്റാഫിനെ ഇസ്രായേൽ സേന മണിക്കൂറുകളോളം തടഞ്ഞു നിർത്തിയതായും അവരുടെ കൈകൾ ബന്ധിച്ചതായും എക്സിൽ പറഞ്ഞു. അവരെ ആക്രമിക്കുകയും അവരുടെ വസ്ത്രങ്ങൾ അഴിക്കുകയും ചെയ്തതായും ട്വീറ്റ് ചെയ്തു. ആശുപത്രിയിൽ നിന്ന് 70 ആരോഗ്യ പ്രവർത്തകരെ ഇസ്രായേൽ സേന അറസ്റ്റ് ചെയ്തതായും വ്യക്തമാക്കി. പാടെ അവശരായ നിരവധി രോഗികളെ ഇസ്രായേൽ സൈന്യം പിടികൂടി സ്ട്രെച്ചറുകളിലാക്കി സൈനിക ട്രക്കുകളിൽ കയറ്റി അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഓക്സിജൻ ക്ഷാമം ഇതുവരെ 8 രോഗികളുടെ മരണത്തിലേക്ക് നയിച്ചതായും കൂടാതെ ഗുരുതരാവസ്ഥയിലുള്ള ഡസൻ കണക്കിന് പേർ മരിക്കുമെന്ന് ഭയപ്പെടുന്നതായും ട്വീറ്റിൽ പറഞ്ഞു. അതേസമയം ഖാൻ യൂനിസിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരേയൊരു പ്രധാന മെഡിക്കൽ സൗകര്യമായ അൽ അമൽ ആശുപത്രിക്കെതിരെയും ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഇസ്രായേൽ സൈന്യം ആശുപത്രിയുടെ 3-ാം നിലയിലേക്ക് പീരങ്കി ലക്ഷ്യമിട്ടതായി പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി ഞായറാഴ്ച പറഞ്ഞു. അതേസമയം 1.4 ദശലക്ഷത്തിലധികം പലസ്തീനികൾ അഭയം പ്രാപിച്ച റാഫയിൽ കരയാക്രമണം നടത്തുമെന്നതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറച്ചു നിൽക്കുകയാണ്. റാഫയിലെ അധിനിവേശം അംഗീകരിക്കില്ലെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സും മറ്റ് ഇസ്രായേൽ സഖ്യകക്ഷികളും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ സമ്പൂർണ്ണ വിജയമെന്ന സമീപനവുമായി മുന്നോട്ടു പോയാൽ അവർ എന്ത് ചെയ്യുമെന്നത് വ്യക്തമല്ല. മണിക്കൂറുകളും ദിവസങ്ങളും കഴിയുന്തോറും പ്രശ്നം കൂടുതൽ വഷളാവുകയാണ്. പാതിജീവനുമായി മരണത്തെ മുഖാമുഖം കണ്ടാണ് പലസ്തീനികൾ ആശുപത്രികളിലും അഭയാർത്ഥി ക്യാമ്പുകളിലുമായി കഴിയുന്നത്. അവർക്ക് നേർക്കാണ് ഇപ്പോൾ ഇസ്രായേൽ സേന ആക്രമണം നടത്തുന്നത്. ആക്രമണം തുടർന്നാൽ ഇനിയും കൂട്ടക്കൊലകൾ നടക്കാനും മരണസംഖ്യ ഉയരാനും സാധ്യതയേറെയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.